Hi friends, welcome to Tips for Happy Life. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയുമായിട്ടാണ്. ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണല്ലോ കൊളസ്ട്രോൾ. ഇത് നോർമൽ ലെവലിൽ നിന്ന് കൂടിയതായിട്ട് കണ്ടാൽ അപ്പോൾ മുതൽ 1 ടീസ്പൂൺ മല്ലി 1 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചരിച്ച് ദിവസത്തിൽ 2 നേരമായിട്ട് കുടിച്ചാൽ കൊളസ്ട്രോളിനെ നമുക്ക് നോർമൽ ലെവലിലേക്ക് എത്തിക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഏജ് ഒരു 45 എബോവ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ കൊളസ്ട്രോളിൻ്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യാവൂ. അതിനു മുമ്പ് തീർച്ചയായിട്ടും ആഹാര രീതിയിലെ മാറ്റങ്ങൾ വഴി നമുക്കിതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കൊളസ്ട്രോൾ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ തീർച്ചയായിട്ടും സാധിക്കുന്ന ഒന്നാണ്. വൃക്കരോഗങ്ങൾക്കും ആശ്വാസം തരുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ മല്ലി വെള്ളം. അതുപോലെ തന്നെ ചെങ്കണ്ണിന് നല്ലൊരു മരുന്നായിട്ട് മല്ലിയിട്ട് തിളപ്പിച്ച് വെള്ളം അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ദിവസവും പല പ്രാവശ്യം ചെങ്കണ്ണുള്ള സമയത്ത് ഈ വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുക. കണ്ണിലെ ചുവപ്പും നീറ്റലും എല്ലാം വളരെ പെട്ടെന്ന് ഇല്ലാതാകുന്നതാണ്. 3 ദിവസത്തിൽ കൂടുതലായിട്ട് ചെങ്കണ്ണ് പ്രശ്നമായിട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണുക. കാര്യം കണ്ണിൻ്റെ കേസിൽ ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് നിൽക്കരുത്. ഇനി പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന വേദനയ്ക്ക് മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം വളരെ എഫക്റ്റീവാണ്. ദഹനക്കേട്, അതുപോലെ തന്നെ നെഞ്ചിരിച്ചൽ എന്നിവയുള്ളവർക്കും ഇത് നല്ലൊരു മരുന്ന് തന്നെയാണ്. പതിവായിട്ട് നെഞ്ചിരിച്ചൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ രാത്രി മല്ലി ചതച്ച് കുറച്ച് തിളച്ച വെള്ളത്തിലിട്ട് വെച്ച ശേഷം നമുക്ക് രാവിലെ അത് ഒരല്പം മധുരം ചേർത്ത് കഴിക്കാവുന്നതാണ്. മൂത്രതടസ്സം ഒഴിവാക്കാനും മല്ലി വളരെ നല്ല ഒരു ഔഷധമാണ്. വേനൽക്കാലത്ത് വെള്ളം ധാരാളമായിട്ട് കുടിച്ചില്ലെങ്കിൽ, അതേപോലെ മാംസഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചാൽ ഒക്കെ പല വിധത്തിലുള്ള അസ്വസ്ഥതകളും നമ്മുടെ ശരീരത്തിലുണ്ടാകും. അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവല് കൂടാനും ഇത് കാരണമാവാറുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്ക് മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന കൃമിശല്യം, വയറിളക്കം ഇതുപോലെയുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് മല്ലിയില നീര് കൽക്കണ്ടം പൊടിച്ചു ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊടുക്കുമ്പോൾ തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതായിട്ട് കാണാം. മല്ലിയില വെറുതെ നമ്മൾ കഴുകിയ ശേഷം വായിലിട്ട് ചവയ്ക്കുന്നത് പല്ലിൻ്റെ ദ്രവിക്കലിനെ തടയാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ മോണരോഗങ്ങൾക്കും നല്ലൊരു പ്രതിവിധിയാണ് മല്ലിയില ചവയ്ക്കുന്നത്. അയണിൻ്റെ കുറവ് പരിഹരിക്കാൻ നമുക്ക് മല്ലിയില നീരിൽ ഒരല്പം തേൻ ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കാം. ഇനി നമുക്ക് മുഖകാന്തി വർദ്ധിപ്പിക്കാനും ഈ മല്ലിയില നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മല്ലിയില വളരെ ചിലവ് കുറഞ്ഞ ഒരു നല്ലൊരു സൗന്ദര്യ സംരക്ഷണ മാർഗമാണ്. അതേപോലെ തന്നെ യാതൊരു സൈഡ് ഇഫക്റ്റും ഇതുകൊണ്ടില്ല. മല്ലിയില നീരും മഞ്ഞൾപ്പൊടിയും കൂടി ചാലിച്ച് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പുരട്ടി 2-3 മണിക്കൂറിന് ശേഷം ഇത് നമുക്ക് കഴുകിക്കളയാം.
മല്ലി പൊടിച്ചതും കൽക്കണ്ടവും ബ്ലഡ് പ്രഷർ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്ന ഒരു മരുന്നാണ്. പ്രായമായവരിൽ കാണുന്ന ഓർമ്മശക്തി കുറവ്, ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് വീട്ടിലെ മുതിർന്നവർക്ക് ഈ പറയുന്ന മല്ലി പൊടിച്ചതും കൽക്കണ്ടവും കൂടി കൊടുക്കുന്നത് ഫലപ്രദമായി കണ്ടുവരുന്നു. മല്ലി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മല്ലി നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന ശേഷം ഞെട്ടെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഈ രീതിയിൽ നമ്മുടെ ആവശ്യത്തിനുള്ള മല്ലി നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്നിച്ച് പൊടിച്ചു വെക്കാം. അതെങ്ങനെയാണോ നിങ്ങളുടെ സൗകര്യം. അതുപോലെ നമ്മൾ മല്ലിയില യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും നന്നായിട്ട് കഴുകി വേണം ഉപയോഗിക്കാനെന്നുള്ളതാണ്. അല്ലാതെ വാങ്ങിക്കൊണ്ടുവരുന്ന അതേപടി തന്നെ നമ്മൾ ഫേസ് പാക്കായിട്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വായിലിട്ട് ചവയ്ക്കാനോ ഒന്നും എടുക്കരുത് എന്ന കാര്യം പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മല്ലിയുടെ ഗുണങ്ങളെല്ലാം നമുക്ക് മനസ്സിലായില്ലേ? ഈ വേനൽക്കാലത്ത് തീർച്ചയായും നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നാം തരം പ്രകൃതിദത്തമായ പാനീയമാണ് മല്ലിവെള്ളം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മരുന്നുകളുടെ ഉപയോഗം നമുക്ക് തീർച്ചയായിട്ടും കുറയ്ക്കുവാനായിട്ട് കഴിയും. രോഗങ്ങൾ വരുന്നതിന് തടയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇനി പുതിയ വ്യൂവേഴ്സിനോടായിട്ട് ഒരു കാര്യം, ഇതുപോലെയുള്ള അറിവ് പകരുന്ന വീഡിയോകൾ ലഭിക്കുവാനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസം ഞാൻ ആശംസിക്കുന്നു.